പത്രം മാത്രമായിരുന്ന കാലത്ത് വാർത്ത ഇല്ലാതാക്കാൻ പത്രത്തെ പൂട്ടിയാൽ മതിയായിരുന്നു. പക്ഷേ സമൂഹ മാധ്യമ കാലത്ത് സെൻസർ ചെയ്താൽ കൂടുതൽ ആളുകൾ കാര്യം അറിയുകയാണ് ചെയ്യുക. ഇന്ത്യ സർക്കാർ BBCയുടെ ഗുജറാത്ത് ഡോക്യുമെൻ്ററി വിലക്കി. അതോടെ അത് കൂടുതൽ പേർ കണ്ടു. ഗ്രോക്കിനെ നിരോധിക്കാൻ നോക്കി, അതും കൂടുതൽ വൈറലായി. ഇപ്പോഴിതാ ഒരു കോമഡി ഷോയുടെ പേരിൽ കോലാഹലം. കുനാൽ കംറ എന്ന ഹാസ്യ കലാകാരൻ തൻ്റെ ഷോകളിൽ രാഷ്ട്രീയം പറയും. അങ്ങനെ ഒരു ഷോയിൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയെ വഞ്ചകനെന്ന് വിളിച്ചു. ബഹളമായി, കേസായി, മാപ്പ് പറയണമെന്ന ആവശ്യങ്ങളായി, പറയില്ല എന്ന നിലപാടായി. മൊത്തത്തിൽ സംഭവിച്ചതോ? ഒരു പരിപാടിയിൽ ഒതുങ്ങുമായിരുന്ന വിഷയം ലോകമെങ്ങും അറിഞ്ഞു. ഷിൻഡെ എപ്രകാരമാണ് വഞ്ചകനായത് എന്ന ചർച്ച ഉയർന്നു. കാലുമാറ്റ കഥകൾ എല്ലാവരും അറിഞ്ഞു. BBC കംറയെ ഇന്റർവ്യൂ ചെയ്തു. ന്യൂയോർക്ക് ടൈംസ് വലിയ വാർത്ത ചെയ്തു. കാരണം കുനാൽ കമ്രക്കെതിരെ പ്രതിഷേധവും നിയമ നടപടിയും മാത്രമല്ല ഉണ്ടായത്. അത് റെക്കോർഡ് ചെയ്ത സ്റ്റുഡിയോ ജനക്കൂട്ടം അടിച്ചു തകർത്തു. തമാശയും വിമർശനവും ഇന്നത്തെ ഇന്ത്യ താങ്ങില്ലെന്ന് ലോകമറിഞ്ഞു. രാഷ്ട്രീയമെന്ന ചളിക്കുണ്ടിൽ കിടന്നുകൊണ്ട് തങ്ങൾക്കെതിരെ കണ്ണാടി പിടിക്കുന്നവനെ ആക്ഷേപിക്കുന്ന രാഷ്ട്രീയക്കാർ, ഇവരാണ് യഥാർത്ഥ കോമാളികളെന്നും ലോകമറിഞ്ഞു. ഇന്ത്യയിൽ രാഷ്ട്രീയക്കാരനെ കളിയാക്കിയാൽ പോലീസ് വരുമെന്ന് CNN. മുൻപറിയാത്തവരൊക്കെ ഇന്ത്യൻ രാഷ്ട്രീയമെന്ന ഹാസ്യനാടകം കണ്ടു. തമാശ പറയാനിവിടെ പടച്ചട്ട അണിയേണ്ടി വരും. ഏത് കോമഡിയേക്കാളും ചിരിപ്പിക്കാൻ പോന്നതാണത്രേ രാഷ്ട്രീയക്കാരുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ. വിമർശനത്തെ സ്വാഗതം ചെയ്യുന്നു എന്ന് പ്രധാനമന്ത്രി പറഞ്ഞ് ദിവസങ്ങൾക്കകം അദ്ദേഹത്തിൻ്റെ പക്ഷക്കാർ വിമർശന ഹാളിലെ കസേരകൾ എറിഞ്ഞൊടിച്ചു. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുമ്പോൾ ഉദ്ദേശ്യം ഫ്രീഡം ഓഫ് സപ്രഷൻ എന്നോ? വഞ്ചകൻ, രാജ്യദ്രോഹി എന്നൊക്കെ രാഷ്ട്രീയക്കാർ പരസ്പരം എത്രയും വിളിക്കും. പക്ഷേ ഹാസ്യകലാകാരൻ അത് പറയരുത് പോലും. ഉപമുഖ്യൻ താമസിക്കുന്ന ഇടമാണ്, ഹോണടി പാടില്ല, ചിരിക്കാൻ പാടില്ല. കൂട്ടത്തിൽ കാർട്ടൂൺ അല്ലെങ്കിലും ഈ വാങ്മയ കാർട്ടൂൺ തകർത്തു. കോമാളികളെ അടിച്ചമർത്തു. ഇവിടെ ഒരു രാഷ്ട്രം ഒരു കോമാളി മതി. കുനാൽ കംറ ഒരു തീപ്പെട്ടിക്കൊള്ളി കത്തിച്ചതേയുള്ളൂ. രാഷ്ട്രീയക്കാർ അതൊരു കാട്ടുതീയാക്കി. കോമാളികളെ ലോകം ശരിക്ക് കണ്ടു.